ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷപരമായി പറയുകയാണെങ്കിൽ ഓരോ നക്ഷത്രങ്ങൾക്കും അവരുടെ ജന്മസമയവും അതുപോലെ തന്നെ ജനനത്തിന്റെ രാശിപ്രകാരമുള്ള നക്ഷത്രങ്ങൾ വ്യത്യാസങ്ങളൊക്കെ അനുസരിച്ചുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. പൊതുവായാണ് എല്ലാ നക്ഷത്രങ്ങളുടെയും കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. ആ നക്ഷത്രങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അവരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ, അവരുടെ ഉയർച്ചകൾ, മറ്റു സാമ്പത്തിക നേട്ടങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ വിവാഹ കാര്യങ്ങൾ, അങ്ങനെയുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അത് പൊതുവായും എല്ലാ നക്ഷത്രങ്ങൾക്കുമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ജനന സമയവുമായി ബന്ധപ്പെട്ട് വ്യത്യാസങ്ങൾ ഉണ്ടാവാം. രാശിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുള്ളവർക്ക് അതും വ്യത്യാസമുണ്ടാകാം. അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. ഏതായാലും എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിൽക്കുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അങ്ങോട്ട് അവസാനം എത്തുമ്പോൾ ഫെബ്രുവരി തുടക്കം മുതൽ നല്ല നല്ല ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന അല്ലെങ്കിൽ അവസരങ്ങൾ വരുന്ന സാമ്പത്തിക നേട്ടങ്ങളിലേക്കും വലിയ സൗഭാഗ്യങ്ങളിലേക്കും പോകുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിലെ ചില നക്ഷത്രങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ഉയർച്ചയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകുക. അവരുടെ സകല ജീവിത പ്രശ്നങ്ങളും മാറി നല്ലൊരു ഉയർച്ചയിലേക്ക് അവർ എത്തും എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ വ്യക്തമായും കൃത്യമായും അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ പ്രവൃത്തി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ നക്ഷത്രഫലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് പറയുന്നത് പൊതുവായ നക്ഷത്രഫലമാണ് പറയുന്നത്. പ്രത്യേകിച്ച് നക്ഷത്രഫലം അറിയണമെങ്കിൽ നിങ്ങളുടെ നാളും നിങ്ങളുടെ സമയവും ഒക്കെ വെച്ച് നോക്കി വേണം നിങ്ങൾക്ക് കൃത്യമായി അറിയുവാൻ കഴിയുക. അപ്പോൾ പൊതുവായ കാര്യങ്ങൾ ആ നക്ഷത്രത്തെക്കുറിച്ച് നമ്മൾ പറയാം. പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷാരംഭത്തിൽ തന്നെ വളരെ നല്ല രീതിയിലുള്ള മികച്ച പ്രവർത്തനമായിരിക്കും പൂയം നക്ഷത്രത്തിനുണ്ടാവുക. പൂയം നക്ഷത്രത്തിന്റെ സമയം മാറി വരുന്ന സമയമാണ്. വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ നിറഞ്ഞ സമയമാണ്. സ്ഥലം മാറ്റത്തിനും പുതിയ അവസരങ്ങൾക്ക് വരുന്നു. അതുപോലെ കുടുംബ സൗഖ്യം നിലനിൽക്കും. പുതിയ വീട് വെക്കാനുള്ള സമയമാണ്. വ്യാഴത്തിന്റെ ഗതിമാറ്റം രണ്ടാം പകുതിയിൽ സാമ്പത്തിക നേട്ടവും സ്ഥാനക്കയറ്റവും ഒക്കെ നൽകും. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നൊക്കെ മാറി വരും. അതുപോലെ തന്നെ വർഷാരംഭത്തിൽ ധനകാര്യത്തിൽ വളരെ നല്ല പ്രതീക്ഷ ഉണ്ടാകും നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് ബിസിനസ് മൂലം ഉണ്ടാകുന്ന ഒരു ഉയർച്ച അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഭൂമി വാങ്ങൽ, വീട് വിപുലീകരണം, അതുപോലെ മിഥുനത്തിലെ വ്യാഴം ബന്ധങ്ങളിൽ പുതുമയും സന്തോഷവും നൽകുന്ന സമയമാണ്. വർഷാവസാനം ആരോഗ്യത്തിൽ ചില അശ്രദ്ധയൊക്കെ വരുന്നുണ്ട്. കുടുംബത്തിൽ പുണ്യകർമ്മങ്ങളൊക്കെ നടക്കും. ഉപരിപഠനത്തിന് അവസരം ലഭിക്കും വിദ്യാർത്ഥികൾക്ക്. ജോലി തിരക്കിയിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്ത് കാത്തിരിക്കുന്നവർക്ക്, ടെസ്റ്റുകൾ എഴുതി കാത്തിരിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല സമയമാണ്. പരീക്ഷയിൽ മികച്ച വിജയം നേടാനും സാധിക്കും. അതുപോലെ പി എസ് സി പോലുള്ള സർക്കാർ സർവീസിലേക്ക് കയറാനുള്ള മെമ്മോയൊക്കെ വന്നിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. എത്രയും പെട്ടെന്ന് ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സമയമൊക്കെ ഉണ്ട്. പുതിയ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കുക. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബജീവിതം സന്തോഷകരമാകും. തൊഴിൽ രംഗത്തൊക്കെ മുന്നേറ്റം ഉണ്ടാകും. വിദേശ യാത്രയ്ക്കും വിദേശ ജോലിക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. വിവാഹം മുടങ്ങിക്കിടന്ന പൂയം നക്ഷത്രക്കാരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നല്ലൊരു സമയമാണ്. അവർക്ക് നല്ലൊരു ബന്ധത്തിലേക്ക് പോകാൻ പറ്റും. പിതൃകുടുംബവുമായി ബന്ധം മെച്ചപ്പെടുത്തും. വർഷത്തിന്റെ ആദ്യം തന്നെ തുടക്കം തന്നെ നിങ്ങൾക്ക് ചെറിയ ഒരു താഴ്ച ഉണ്ടായിരുന്നത് ഇങ്ങനെ കയറി വരുന്നൊരു സമയത്തിന് വേണ്ടിയാണ്. ഒരു കയറ്റത്തിനൊരു ഇറക്കം എന്ന രീതിയിൽ തന്നെയാണ് അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചെലവുകളൊക്കെ വർദ്ധിച്ചേക്കാം, പക്ഷേ ഫലങ്ങളൊക്കെ ഗുണകരമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ചില ദുശകനങ്ങളൊക്കെ മാറി നല്ല രീതിയിലേക്ക് വരും. അതിനുള്ള പൂജാ കർമ്മങ്ങളൊക്കെ നടത്തിയാൽ മതി. വർഷാരംഭത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയത്തിലേക്ക് കടക്കുന്നതിനുള്ള മന്ദഗതിയൊക്കെ മാറി വരികയാണ്. അതുപോലെ വ്യാഴം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഭാഗ്യനേട്ടം വർദ്ധിക്കുന്നൊരു സമയം കൂടിയാണ്. വീട്ടിലെ സന്തോഷം അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കുള്ള പുണ്യദർശനത്തിലേക്കുള്ള യാത്രകൾ, കുടുംബസമേതമുള്ള യാത്രകൾക്ക് നല്ല സമയമാണ്. ചിലർക്ക് വാഹനം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ആത്മീയതയിലേക്കുള്ള ആകർഷണം വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ അനാവശ്യ ചെലവുകളൊക്കെ ഉണ്ടായിരുന്നു, ചുരുക്കിയൊക്കെ മുന്നോട്ട് പോകണം. വീട് വയ്ക്കുക, വാഹനം വാങ്ങുന്ന സ്വപ്നങ്ങളൊക്കെ പൂവണിയാൻ നിങ്ങൾക്ക് പോവുകയാണ്. പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ മികച്ച കാലമാണ്. കലാരംഗത്ത് അംഗീകാരം ലഭിക്കും. തൊഴിൽ രംഗത്ത് ഉന്നത വ്യക്തികളുടെ സഹകരണവും പ്രോത്സാഹനവും ലഭിക്കുന്ന സമയമാണ്. വർഷത്തിന്റെ ആദ്യം തന്നെ നിങ്ങൾക്കത് മനസ്സായി തുടങ്ങിയിരിക്കും. അതുപോലെ സാമ്പത്തികമായ വലിയ നേട്ടം, കുബേരതുല്യമായ ജീവിതം, ലോട്ടറി ഭാഗ്യം, നിധി ഭാഗ്യം എന്നിവയൊക്കെയുണ്ട്. എല്ലാ പുണ്യകർമ്മങ്ങളിലും പങ്കെടുക്കാൻ ശ്രമിക്കുക. പുണ്യകർമ്മങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്ക്. അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. വെല്ലുവിളികളോടെ ആയിരിക്കും ചില സംരംഭങ്ങളൊക്കെ നിങ്ങൾക്ക് തുടങ്ങേണ്ടി വരിക. പക്ഷേ അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഗതി മാറുന്നതനുസരിച്ച് വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. മക്കളുടെ പഠിത്തം അല്ലെങ്കിൽ വിവാഹം ഇതൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ മറ്റൊരു സ്ഥലത്തേക്ക് ജോലി സാധ്യതകൾ വരുന്ന സമയമാണ്. ജോലി ഭാരം വർദ്ധിക്കാനുമുള്ള സമയമൊക്കെയാണ്. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ വളർച്ചയും അതുപോലെ നേരത്തെ നഷ്ടപ്പെട്ട പ്രതാപത്തിന്റെ ഇതൊക്കെ വീണ്ടെടുക്കാൻ പറ്റിയ പ്രതാപം പോയി കിടന്ന ബിസിനസ്സുകളൊക്കെ വീണ്ടും വലിയ പ്രതാപത്തിലേക്ക് എത്തുവാൻ പറ്റുന്ന സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. നിർത്തിവെച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ പുനരാരംഭിക്കും. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ പല രീതിയിലും ഉണ്ടാകും. ആരോഗ്യമൊക്കെ നിങ്ങൾക്ക് മെച്ചപ്പെടും. വർഷത്തിന്റെ ഒരു പകുതിയോടെത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളിലേക്കുള്ള ഒരു ഉയർച്ച ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കുടുംബ സൗഖ്യവും അതുപോലെ സന്തോഷമുള്ള കാലവുമാണ്. പിതൃക്കളുടെ ദോഷങ്ങളൊക്കെ തീർത്തെടുക്കണം. ശനിദോഷമുള്ളവർ അതൊക്കെ തീർത്തെടുക്കണം. പുതിയ സാധ്യതകളുടെ കാലമാണ്. അതുപോലെ തന്നെ പല സ്ഥലത്തും ജോലി ചെയ്ത് കറങ്ങി നടന്ന് സ്ഥിരമായ ജോലിയില്ലാത്ത പല ആൾക്കാരും ഉണ്ടായിരിക്കും. ഓരോ സ്ഥലങ്ങളിൽ മാറി മാറി നടക്കുന്നവർക്ക് സ്ഥിരമായ ഒരു ജോലി ലഭിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും വാഹനങ്ങൾ വാങ്ങാനും വിൽക്കാനും അനുയോജ്യമായ സമയമാണ്. സുഹൃത്തുക്കളുടെ സഹായം സാമ്പത്തികമായി നിങ്ങൾക്ക് ലഭിക്കും. യുവാക്കളുടെ വിവാഹം നടക്കും. കുടുംബസ്വത്ത് ഭാഗം ചെയ്ത് ലഭിക്കും. അതുപോലെ ആരോഗ്യസ്ഥിതിയൊക്കെ നല്ല തൃപ്തികരമായി തുടരുന്ന സമയമാണ്.
ഇടയ്ക്ക് ചെറുതായി സമ്മർദ്ദമുണ്ടെങ്കിലും പിന്നീട് നല്ല ഭാഗ്യങ്ങൾ വന്ന് ചേരുന്ന സമയമാണ്. ആരോഗ്യസ്ഥിതിയൊക്കെ നല്ല രീതിയിലായിരിക്കും. അപ്പോൾ സർക്കാർ സേവന രംഗത്തുള്ളവർക്ക് സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷം, പണം നിക്ഷേപിച്ചവർക്ക് നല്ല ലാഭം ലഭിക്കും, ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കും. കുടുംബ സ്വത്തുകളൊക്കെ പാകം ചെയ്തിൽ നല്ലൊരു ഓഹരി ലഭിക്കുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് പല ബിസിനസ്സുകളൊക്കെ ആരംഭിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ദൈവികമായ ഭക്തിയും കാര്യങ്ങളുമൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് പോയെങ്കിൽ മാത്രമേ ഇതൊക്കെ നിങ്ങൾക്കുണ്ടാകൂ. സന്തോഷ വാർത്തകൾ നിറഞ്ഞതായിരിക്കും ഇനി വരുന്ന സമയങ്ങളൊക്കെ. അടിസ്ഥാനമൊക്കെ കെട്ടിയിട്ടിരുന്ന് മുടങ്ങിക്കിടന്ന വീടുകളൊക്കെ വിൽക്കുവാനുള്ള സമയമാണ്. കച്ചവടങ്ങളൊക്കെ നിർത്തിവെച്ചിരുന്ന കച്ചവടങ്ങൾ വീണ്ടും പുനരാരംഭിക്കുവാനുള്ള സമയമാണ്. തൊഴിൽ രംഗത്ത് ഉന്നതരുടെ അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ വിദേശയാത്രയ്ക്ക് കാത്തിരുന്നവർക്ക് അവരുടെ ആ സമയമൊക്കെ ആയിട്ടുണ്ട്. ഉചിത കാലമാണ്. അപ്പോൾ ഈ ശിവക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ദേവീക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ഗണപതി ക്ഷേത്രങ്ങളിലുമൊക്കെ പൂജകൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. വിശേഷ ദിവസങ്ങളിലൊക്കെ പോയി പ്രത്യേക പൂജകളൊക്കെ ചെയ്യാൻ മടിക്കണ്ട. നാളിന് ദോഷമുള്ളവർ അതനുസരിച്ചുള്ള രാശിപ്രകാരമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ പൂയ നക്ഷത്രക്കാർക്ക് സന്തോഷകരമായ ജീവിതം, നേരത്തെ കുറച്ച് പേർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്ന കാലമാണ്. അതൊക്കെ സന്തോഷകരമായ ജീവിതം ഇല്ലാതിരുന്ന കാലം കൂടിയാണ്. അതൊക്കെ മാറി നല്ല രീതിയിലുള്ള ഉജ്ജ്വലമായ ഒരു പ്രവർത്തനം വഴി നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ, അതുപോലെ അപ്രതീക്ഷിതമായ ധനയോഗം, പുതിയ ബന്ധങ്ങൾ മുഖേന ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഉദ്യോഗ കയറ്റം, മുടങ്ങിക്കിടന്ന ശമ്പള കുടിശ്ശിക ലഭിക്കുക, ഡി എ അരിയർ പോലെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ലഭിക്കുക, അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങളൊക്കെ മെച്ചപ്പെട്ടു പോകുന്ന ഒരു സമയം കൂടിയാണ്. പൂയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. ക്ഷേത്ര ദർശനങ്ങൾ, അതുപോലെ തന്നെ മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പരമാവധി ശ്രമിക്കണം. അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ, ഗണപതി ക്ഷേത്രങ്ങളൊക്കെ നിങ്ങൾ പോയി പൂജകളും കർമ്മങ്ങളുമൊക്കെ ചെയ്യണം. എല്ലാ ദിവസവും നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അത് നല്ലതാണ്. സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമമായ നാമജപം നല്ലതാണ്. അപ്പോൾ വിവാഹം കഴിക്കാതിരുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നല്ല ഒരു സമയമാണ് പൂയ നക്ഷത്രക്കാർക്ക്. പ്രണയിതാക്കൾക്ക് അവരുടെ പ്രണയം പൂവിടുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പൂയ നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെച്ചമായ സമയമാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.